Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ നിങ്ങളിതുവരെ തരുന്ന ആ ഒരു സ്നേഹവും സപ്പോർട്ടും നിങ്ങൾ എനിക്ക് അയക്കുന്ന മെസ്സേജസും എല്ലാവർക്കും ചിലപ്പോൾ അതുപോലെ എനിക്ക് അത്രയും സമയമെടുത്ത് എനിക്ക് മെസ്സേജ് തരാൻ പറ്റ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഇടുന്ന കമൻറ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ എത്ര സമയം എടുത്തിട്ടാണ് നിങ്ങൾ ആ ഒരു കമൻറ്റ് ഇടുന്നത് എന്നെനിക്കറിയാം. അതിന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തരട്ടെ എന്ന് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ എവിടെ പോയാലും അത് എൻ്റെ റീഡിങ്സ് ആക്യുറേറ്റ് ആകാൻ വേണ്ടിയിട്ടും എനിക്ക് ഞാനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടാനും വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള എനർജി നോക്കാം. ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിലെ എനർജിയാണ് നിങ്ങൾക്ക് ഇന്നുള്ളത്. ഒരു ചിലവാക്കുന്നതിൽ കുറച്ച് കൺട്രോളൊക്കെ വരുത്തുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. സേവിങ്സിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ചിലപ്പോൾ കിട്ടിയതൊന്നും മിച്ചം വെക്കാതെ എല്ലാം ചിലവാക്കിയ ആൾക്കാർ ഒരു പ്ലാനിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സേവിങ്സ് വേണം. അപ്പോൾ അത് നിങ്ങൾക്കായിട്ടുള്ള സേവിങ്സ് വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉള്ള സേവിങ്സ് നിങ്ങൾ ആൾറെഡി ചിലപ്പോൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചായിരിക്കും നിങ്ങൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സേവിങ്സ് അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നു, അതിനുള്ള പ്ലാൻ ചെയ്യുന്നു. പലരും അത് തുടങ്ങിയിട്ടും ഉണ്ടായിരിക്കും. അങ്ങനെ കാണുന്നുണ്ട്. ഏസ് ഓഫ് എയർ ആണ്. നിങ്ങൾ ഒരു മോട്ടിവേഷനൊക്കെ സ്വീകരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു മോട്ടിവേഷനൊക്കെ കിട്ടിയെന്നാണ് കാണുന്നത്. അതിൽ നിന്നും നിങ്ങൾ ഒരു പുതിയ ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇന്ന് മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ചില കാര്യങ്ങൾ ചിലരോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റാതിരുന്ന സമയങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം പാസ്റ്റിൽ. പക്ഷെ ഇപ്പം നിങ്ങളുടെ ആ ഒരു ത്രോട്ട് ചക്ര ആക്റ്റീവ് ആയി എന്നാണ് കാണുന്നത്. അപ്പോൾ ത്രോട്ട് ചക്ര ആക്റ്റീവ് ആകാൻ വേണ്ടി ചിലപ്പോൾ കുറേ ആൾക്കാരും നിങ്ങൾ ചിലപ്പോൾ ചക്ര മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ത്രോട്ട് ചക്ര ആൾറെഡി ആക്റ്റീവ് ആയി എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഒരു മെച്ചപ്പെടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാകണമെന്ന് കൂടി പറയുന്നുണ്ട്. അത് കൂടുതലും വർക്ക് പ്ലേസിലായിരിക്കാനാണ് സാധ്യത. നമ്മൾ നമ്മളുടേതല്ലാത്ത ചില മിസ്റ്റേക്കുകൾക്ക് നമ്മൾ ചിലപ്പോൾ കുറേ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരിൽ നിന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളത് അത് ആ ഒരു ആ തരത്തിൽ തന്നെ എടുക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ വിട്ടുകളയാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ ആലോചിക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. ആ അവരോട് ചിലപ്പോൾ ക്ഷമിക്കാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണയുള്ള ആൾക്കാരോട് നിങ്ങൾ നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ ചിലപ്പം എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായത് നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ളൊരു സംസാരം അവർക്ക് അവരെ കൺവിൻസ് ചെയ്യിക്കാൻ നിങ്ങൾക്ക് പറ്റാത്തത് കൊണ്ടായിരിക്കണം. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്കത് പറ്റുന്നു എന്ന് കൂടിയാണ് കാണുന്നത്. കിങ് ഓഫ് വാട്ടറിൻ്റെ എനർജിയാണ്, അതൊരു കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കി തുടങ്ങുന്നു എന്നുകൂടിയുണ്ട് കേട്ടോ. പലപ്പോഴും ഇതിൽ കുറച്ച് ആൾക്കാർക്ക് നിങ്ങളെ നിങ്ങൾ എന്തെങ്കിലും ഒരു തരത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്ന ആൾക്കാർ അവരെ അവർ യഥാർത്ഥത്തിൽ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നൊരു സമയമാണ് ഈ ഒരു സമയം. സെയിം ആയിട്ട് നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കി തുടങ്ങുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ എന്താണ് എന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണ് എന്ന് ഈ ഒരു സമയം മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ഒരു എനർജി കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഹാർട്ട് ചക്രയൊക്കെ ഹീൽ ചെയ്ത് കഴിഞ്ഞു എന്നാണ് കാണുന്നത്. ഇതിൽ കുറേ ആൾക്കാരും ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്ത് കൂടുതൽ കാണുന്നത്. കാരണം ഇതിൽ ഹാർട്ട് ചക്ര ഓപ്പൺ ആയിരിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പാസ്റ്റിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കാർമികമായിട്ടുള്ള സിറ്റുവേഷൻസും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നിരിക്കാം. അതിൽ ഈ ഒരു സമയം നിങ്ങളതൊക്കെ ഹീൽ ചെയ്ത് ഒരു ഹാർട്ട് ചക്രയൊക്കെ ആ ഓപ്പൺ ആക്കിയ ഒരു എനർജി ആക്റ്റീവ് ആണ് എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി, നൈറ്റ് ഓഫ് വാട്ടറാണ്, ഇതൊരു നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളൊരു റൊമാൻറ്റിക് ഒരു പ്രപ്പോസൽ നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് ഒരു റൊമാൻറ്റിക് പ്രപ്പോസലുമായിട്ട് വരുന്നതായിരിക്കാം. ഒരു തീവ്രമായ ഒരു പ്രണയം എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനത്തെ ഒരു പ്രണയം നിങ്ങൾക്ക് ആരോടെങ്കിലും തോന്നുന്ന ഒരു സമയമാണ് എന്നാണ് കാണുന്നത്. ഒരു ചിലപ്പം ചില വ്യക്തികൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങളുടെ മാറ്റി ജീവിതം മാറ്റിമറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാൾ അത്രയും പ്രണയത്തോടു കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നൊക്കെ കാണുന്നുണ്ട്.
നൈറ്റ് ഓഫ് എയറിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങൾ ഇപ്പം ഒരാൾ നിങ്ങളോട് ഒരു പ്രണയം പറയുമ്പോഴും നിങ്ങളതിൽ കുറച്ച് കുറച്ച് കൂടുതൽ നിങ്ങൾ ആലോചിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളൊരിക്കലും നിങ്ങളുടെ ആ ഒരു സമയം മുഴുവൻ നിങ്ങൾ മറ്റേ ആ വ്യക്തിക്ക് ചെലവഴിക്കാതിരിക്കണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ ആൾക്കാരായിരിക്കാം. ആ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ തിരിച്ച് അവിടെ നിന്നും ഒരു ഒരു കാര്യവും കിട്ടാതിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മഫലം പോലെ അങ്ങനെ വരുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഒരു ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്, പാസ്റ്റിലെ പോലെ ആവൂല, അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇങ്ങനെ പോവൂല, അത്രയും നിങ്ങൾ കഴിഞ്ഞ ആ ഒരു പ്രണയത്തിൽ നിങ്ങൾ ചെയ്ത അതേ കാര്യങ്ങൾ വീണ്ടും ഇതിൽ ആവർത്തിക്കൂല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. ശരിക്കും നിങ്ങളുടെ ജീവിതം തന്നെയാണ് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ജീവിതം കണ്ടിട്ടല്ല, നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ ഒരു മോട്ടിവേഷനായിട്ട് നിങ്ങൾക്ക് എടുക്കുന്നു എന്നുള്ളതാണ്. കാരണം പാസ്റ്റിനേക്കാളും ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആയി നിങ്ങളെന്നാണ് കാണുന്നതിനകത്ത്. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു അബണ്ടൻസ് വരുന്ന ഒരു എനർജിയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒരു സമയമൊക്കെ മാറുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ചേഞ്ച് ആകുന്നു എന്ന് കാണുന്നുണ്ട്. ഇത് പിന്നെ കുറേ ജോലിക്കാരും അങ്ങനെയൊക്കെ ഉള്ള ചെയ്യുന്ന ഒരു ജോലിക്കാരെ വെച്ചിട്ട് ഒക്കെ ജോലി ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഒന്നുകിൽ ഇത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എന്തെങ്കിലും ഒരു കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ഒരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് അത് ശരിക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് നിങ്ങൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തി എന്നുള്ളതാണ്. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, മണി എനർജി അട്രാക്ട് ചെയ്തെടുക്കാൻ നിങ്ങളുടെ വൈബ്രേഷൻ ഒരു ഹൈ വൈബ്രേഷനിൽ ഇരിക്കണം എന്നുള്ളതാണ്. അപ്പം അത് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണിത്. നിങ്ങളുടെ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനൊക്കെ എൻഡായി നിങ്ങൾ പുതിയൊരാളായിട്ട് റീബർത്ത് എടുത്തു, പുതിയ തീരുമാനങ്ങളും പുതിയ ആറ്റിറ്റ്യൂഡും പുതിയ അപ്പിയറൻസുമായിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളങ്ങനെ ജീവിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. വളരെ നല്ല കാര്യം. എവേക്കണിങ് ആണ്. നിങ്ങളുടെ ജീവിതത്തിലെ പഴയ പല കാഴ്ചപ്പാടുകളും നിങ്ങൾ തിരുത്തി കുറിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിലുണ്ടായിരുന്ന ആളെ അല്ല ഇപ്പോൾ എന്നുള്ളതാണ്. നിങ്ങളുടെ ജീ കാഴ്ചപ്പാട് മാറിപ്പോയി എന്നുള്ളതാണ്. എല്ലാ കാര്യത്തെക്കുറിച്ചും നിങ്ങളുടെ കാഴ്ചപ്പാട് മാറി, പൈസയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറി എന്നാണ് കാണുന്നത്. പാസ്റ്റിൽ ചിലപ്പോൾ കുറേ പൈസ വരുന്നതൊക്കെ ബുദ്ധിമുട്ടാണത്, നമുക്ക് അഹങ്കാരം വരും എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആൾക്കാർ ഇപ്പം എത്ര വന്നാലും കുഴപ്പമില്ല, അത് എങ്ങനെയാണ് അത് വിനിയോഗിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. നിങ്ങളുടെ ആ പൈസയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വളരെ വലിയ മാറ്റം വന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ ഒരുപാട് പൈസ ഉണ്ടായിരുന്ന എല്ലാം ഒരുപാട് ആവശ്യമില്ലാതെയൊക്കെ ചിലവാക്കി കളയെ, ചീറ്റിങ് പറ്റി നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും അവരത് ഈ ഒരു സമയം അവർക്ക് ഒരു അവേക്കണിങ് സ്റ്റേറ്റിലാണെന്നാണ് കാണുന്നത്. എങ്ങനെ ഉപയോഗിക്കണം പൈസ, എങ്ങനെയാണ് നമ്മൾ ചിലവഴിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതാണ് നിങ്ങളുടെ പൂർണ്ണമായും നിങ്ങൾക്കൊരു കാഴ്ചപ്പാട് മാറി എന്നുള്ളതാണ്. ഒരു സ്പിരിച്വൽ എവേക്കണിങ്ങിൻ്റെ ഒരു സമയം കൂടിയാണ്, അതൊരു തിരിച്ചറിവ് കൂടിയാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്തു പോയത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് തിരുത്തണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത കെട്ടുപാടുകളിൽ നിന്നും മുന്നോട്ട് പോയി ഒരു ഫ്രീഡം വേണം എന്നൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതെന്നാണ് കാണുന്നത്. ചാരിയട്ടാണ് നിങ്ങളുടെ will power കൊണ്ട് നിങ്ങൾ വിക്ടറി ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഒരു സീറോയിൽ നിന്ന് ഹീറോ ആയ ഒരു എനർജിയാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. നിങ്ങൾ എല്ലാം നഷ്ടപ്പെടുത്ത പെട്ടിടത്തു നിന്നും ഇപ്പം എല്ലാം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നത് ഒന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർക്കുള്ള മെസ്സേജാണിത്. ഈ എല്ലാം നഷ്ടപ്പെട്ടിടത്തു നിന്നാണ് നിങ്ങൾ ഒരു ഹീറോ ആകാൻ പോണതെന്നുള്ളതാണ്. അതിൽ നിങ്ങൾ വിശ്വസിക്കുക, നമ്മൾ വിശ്വസിക്കാൻ ശ്രമിക്കുക, നമ്മൾ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കുക. അതെങ്ങനെ എന്ന് ചിന്തിക്കണ്ട, അതെങ്ങനെ സംഭവിക്കും എങ്ങനെ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക. എനിക്ക് ഇന്ന കാര്യങ്ങൾ വേണം, ഞാനത് ആയിത്തീരും, ഞാനിതിവിടെ സറണ്ടർ ചെയ്യുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അത് നിങ്ങൾക്ക് സംഭവിക്കും എന്നാണ് കാണുന്നത്. നിങ്ങളെ മറ്റുള്ളവർ അഭിനന്ദിക്കുന്ന ഒരു എനർജിയാണ്, മറ്റുള്ളവർ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുന്ന എനർജിയാണ്. കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോൾ നിങ്ങളെ എല്ലാവരും തള്ളി പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ തള്ളി പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾക്ക് നല്ലതായിട്ട് മറ്റുള്ളവരെ അംഗീകരിക്കുന്ന വിധത്തിൽ ജീവിക്കാനുള്ളൊരു അനുഗ്രഹം നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതാണ് ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസും പറയുന്നത്. എംപ്രസിൻ്റെ എനർജിയാണ്, ക്രിയേറ്റീവ് എനർജിയാണ്, അതും അബണ്ടൻസ് ആണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റേണ്ടിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇതുവരെ ആയിരുന്ന ഒരു ഒരു കാര്യമല്ല നിങ്ങൾ ഇനി ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളത് ഈ ഒരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ് കുറേ കാര്യങ്ങൾ സംഭവിച്ചതെന്നൊക്കെ നിങ്ങൾ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുക്കും മുന്നോ എടുത്ത് മുന്നോട്ട് പോകുന്നു. ഇത് കുറേ ആൾക്കാർക്കും ബിസിനസ് സംബന്ധമായ ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ ചില ആൾക്കാർ ഒരു ഒരു ബർത്ത് കാണുന്നുണ്ട്. അത് ചില പ്രഗ്നൻസി ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന ഒരു എനർജിയോ ഒക്കെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയും നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രവും ആക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം ഇത് രണ്ടും ആക്റ്റീവ് ആകുമ്പോൾ തന്നെ ഒരു ക്രിയേറ്റീവ് എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പം ആ ഒരു ക്രിയേറ്റീവ് എനർജി റിലീസാകുന്ന ഒരു സമയമാണ്. അപ്പം പുതിയ ഐഡിയ നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ പുതിയ പല കാര്യങ്ങളും നിങ്ങൾ ജീവിതത്തിൽ ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതൊന്ന് ചെയ്തു നോക്കാം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന ഒരു സമയമാണിത്. ഇതിൽ നിങ്ങൾ എന്തായി തീരണം എന്ന് നിങ്ങൾ പാസ്റ്റിൽ ആഗ്രഹിച്ചോ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പണ്ട് നിങ്ങളെ തള്ളിപ്പറഞ്ഞ ആൾക്കാരൊക്കെയും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും, നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുകയും നിങ്ങളെ മാതൃകയാക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു യോഗം നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് നിങ്ങൾ കണ്ടുപിടിക്കാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാനൊരു ബിഗ് സീറോയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് അത് ഈ സീറോയിൽ നിന്ന് ഹീറോയാകാൻ വളരെ സമയമൊന്നും വേണ്ട എന്നുള്ളതാണ്. ദൈവം വിചാരിച്ചാൽ വളരെ കുറച്ച് സമയം മതി. നമ്മളുടെ എഫേർട്ടും താൻ പാതി ദൈവം പാതി എന്നുള്ളതാണ്. നമ്മൾ എഫേർട്ട് എടുക്കുക, ബാക്കി ദൈവം ചെയ്തു തരും. അത് എങ്ങനെ എന്നുള്ള ചോദ്യം അതിന് പ്രസക്തി ഇല്ല എന്നാണ് വീണ്ടും പറയാൻ പറ്റുന്നത്. വൈസ് കൗൺസിലറുടെ ഒരു എനർജിയാണ്. നിങ്ങൾ ഇതിൽ ഒരു ട്രഡീഷൻ്റെ ഒരു കാര്യം വരുന്നുണ്ട്, നേരത്തെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യമായി ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ വീണ്ടും ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ വീണ്ടും ചെയ്യാൻ നിങ്ങൾ തുടങ്ങുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇതിൽ ചിലപ്പോൾ നിങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്തിരുന്ന എന്തെങ്കിലും ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം, ചിലപ്പോൾ ചില ആൾക്കാർക്ക് തൊഴിലായിരിക്കാം, ചില ആൾക്കാർ ചില ബിസിനസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളിലേക്കാണ് വരുന്നത് എന്നുള്ളതാണ്. ഇപ്പം വേറെ കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിലും അത് വരുന്നത് നിങ്ങളിലേക്കാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് അനുഗ്രഹമായിരിക്കും കേട്ടോ, നിങ്ങളുടെ പിതൃക്കളുടെ അനു അനുഗ്രഹം ചിലപ്പം അത് നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അങ്ങനെയാണ് കാണുന്നതിനകത്ത്. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്, മെമ്മറീസാണ്. അപ്പം ചൈൽഡ്ഹുഡ് മെമ്മറീസ് വരുന്നു എന്നുള്ളതാണ്. എന്താ പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ താമസിച്ച സ്ഥലമോ ഒക്കെ നിങ്ങൾ സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്, അവരെ കണ്ടുമുട്ടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ സ്ഥലത്തേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്ന ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ പാസ്റ്റിലേക്കൊന്ന് പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പാസ്റ്റിൽ താമസിച്ചിരുന്ന ആ സ്ഥലത്തേക്കൊന്ന് പോയിരുന്നെങ്കിൽ, പാസ്റ്റിൽ ചെയ്തിരുന്ന എന്തെങ്കിലും കാര്യം വീണ്ടും ഒന്ന് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. മാത്രമല്ല പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾ, അത് ലവറാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആകാം, അങ്ങനെ ആകാം. അത് അവരും നിങ്ങളിലേക്ക് വീണ്ടും നിങ്ങളിലേക്ക് വീണ്ടും റീകണക്ട് ചെയ്യുന്ന ഒരു എനർജിയാണ് കേട്ടോ അതിനകത്തുള്ളത്.
King of ഫയറിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. നിങ്ങൾ ഇതിപ്പം വെറുതെ ആലോചിച്ചിരിക്കുന്ന ആൾക്കാർ അങ്ങനെ നിങ്ങൾ ആലോചിച്ച് മാത്രം ഇരിക്കരുത്. നിങ്ങൾ ആക്ഷനും കൂടെ എടുക്കണം. നമ്മൾ ആക്ഷൻ എടുത്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആക്ഷൻ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മൾ എവിടെന്നെങ്കിലുമൊക്കെ നമുക്ക് ഇൻസ്പിറേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പ്രാവർത്തികമാക്കാൻ കൂടി ശ്രമിക്കണം എന്നുള്ളതാണ് കാണുന്നത്. ഓ, സൺഗാർഡാണ് വന്നിട്ടുള്ളത്. റെക്കഗ്നീഷനാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളെ മറ്റുള്ളവർ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു. അവർക്ക് ഇപ്പം എത്ര അക്സെപ്റ്റ് ചെയ്യൂല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാർക്കും നിങ്ങളെ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥ വരുന്നു എന്നുള്ളതാണ്. ഇത് ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ നിങ്ങൾക്ക് ഒരു വാല്യൂവും തരാതെ ഇട്ടിരുന്ന ആൾക്കാർ നിങ്ങളെ അങ്ങനെ ഒരു വാല്യൂ വാല്യൂവും തരാതെ ഇട്ടിരുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അവർക്ക് നിങ്ങളിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് അവർക്ക് അംഗീകരിച്ചേ പറ്റുള്ളൂ. അതങ്ങനത്തെ ഒരു അവസ്ഥ വരും. ഇത് നിങ്ങളുടെ നിങ്ങൾ വർക്ക് പ്ലേസിലാണെങ്കിൽ അത് അവിടെയും നിങ്ങളെ ഹരാസ് ചെയ്യുകയും ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്കും ഇന്നത്തെ ദിവസം നിങ്ങളെ നിങ്ങളെ അംഗീകരിച്ചേ പറ്റുള്ളൂ. അതിന് വേറെ മാർഗമില്ല. അവർക്കത് അംഗീകരിക്കാതിരിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു എനർജിയാണ് കാണുന്നത്. സക്സസ് ആണ്. ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിൻ്റെ ഒരു എനർജിയുണ്ട്. ഒരു പുതിയ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ അധ്യായം തുടങ്ങുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു അധ്യായം തുടങ്ങുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് ചക്ര ആർക്കേഞ്ചൽ മിഖായിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ റൂട്ട് ചക്ര ആക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കർമ്മസ്ഥാനത്തുള്ള തടസ്സങ്ങളൊക്കെ മാറ്റുന്നു. അത് ആർക്കേഞ്ചൽ മിഖായിലാണ് ഇന്നത്തെ ഇന്ന് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആർക്കേഞ്ചൽ മിഖായേൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, കർമ്മ സംബന്ധമായ കാര്യങ്ങൾ, നിങ്ങളുടെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ആർക്കേഞ്ചൽ മിഖായേലിനെ വിളിക്കുക. അദ്ദേഹം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു കർമ്മ മേഖലയിലുള്ള തടസ്സങ്ങളെല്ലാം മാറ്റാൻ അദ്ദേഹത്തിന് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ റൂട്ട് ചക്ര ആക്റ്റീവ് ആകുന്നു എന്നാണ് കാണുന്നത്. ഇന്നെല്ലാം വന്നത് ചക്ര കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വീക്കിലി വൺസ് എങ്കിലും അത് തുടർന്നുകൊണ്ടിരിക്കുക. ചക്ര മെഡിറ്റേഷൻ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കുറേയധികം ചക്ര മെഡിറ്റേഷൻസ് ഉണ്ട്. നിങ്ങളത് ഓരോന്നും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് നിങ്ങൾ അത് നിങ്ങൾ ഒരു അഞ്ചാറ് മെഡിറ്റേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്ത് അത് എല്ലാ ദിവസവും ചെയ്യാൻ ശീലിക്കുക. പിന്നെ ഒരു ഈ ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഒരു വൺ വീക്ക് വൺ വൺസ് ഒക്കെ ചെയ്താൽ മതി. അപ്പം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾ ആർക്കേഞ്ചൽ മിഖായലിനെ വിളിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കാണുന്നത്. ഫോർത്ത് ചക്രയാണ്, ആർക്കേഞ്ചൽ റാഫേലാണ്, ഹാർട്ട് ചക്രയാണത്. അപ്പോൾ ഇതിൽ ഇന്ന് നിങ്ങളുടെ ഹാർട്ട് ചക്ര നിങ്ങൾ ഹീലാകുന്നുണ്ട് എന്നുള്ളതാണ്. അത് ആർക്കേഞ്ചൽ മിഖായേലാണ് നിങ്ങളുടെ ആ ഹാർട്ട് ചക്രയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സോറി, ഹാർട്ട് ചക്ര ആർക്കേഞ്ചൽ റാഫേലാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ റാഫേൽ മാലാഖയെ വിളിക്കുന്നതും നല്ലതായിരിക്കും. അദ്ദേഹത്തോട് നിങ്ങളുടെ വേദനകൾ പറഞ്ഞ് നിങ്ങളെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യാനും ഹീൽ ചെയ്ത് നിങ്ങളെ സഹായിക്കാൻ പറയുന്നത് നല്ലതായിരിക്കും. അദ്ദേഹം അത് ചെയ്യും എന്നുള്ളതാണ്. അപ്പം മാലാഖമാര് എന്ന് പറയുന്നത് നമ്മളെ അത് ഒരു വലിയ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ പറയാൻ. ഇന്നാൾ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട് ആരാണ് മാലാഖമാരെന്നൊക്കെ. അപ്പോൾ അത് നമ്മളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് അവർ. ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് റെലമിലൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പം നമ്മളെ നമ്മൾക്ക് അവരെ വിളിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അവർ നമ്മളുടെ നമ്മളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളവരെ വിളിച്ച് വിളിച്ചാൽ തീർച്ചയായിട്ടും അവർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇത് നിങ്ങൾ പ്രാണായാമം ചെയ്യണം കേട്ടോ. എല്ലാവരും ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ പ്രാണായാമം ചെയ്ത് നിങ്ങൾ ടോക്സിൻസ് ഒക്കെ പുറത്ത് കളയുന്നത് നല്ലതാണ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ പോവുകയും പല ആൾക്കാരുമായിട്ട് നമ്മൾ സഹകരിക്കുകയൊക്കെ ചെയ്യുമ്പം പലതരത്തിലുള്ള ആൾക്കാരുടെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരും. അപ്പോൾ നമ്മൾ അത് എല്ലാ ദിവസവും കിടക്കുന്നതിന് മുന്നേ ഒരു twenty one days twenty one times എങ്കിലും ഈ പ്രാണായാമം ഒന്ന് ചെയ്യുക. ഒരു ഇവനൊരു പത്ത് മിനിറ്റ് അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മളൊന്ന് ഫ്രഷ് ആകും, ഫ്രഷപ്പ് ആകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ മെഡിറ്റേഷനും പ്രാണായാമത്തെയും കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുരീയം എന്ന് പറയുന്ന ബുക്ക് വാങ്ങുക. ഞാനത് എല്ലായ്പ്പോഴും പറയാറുണ്ട്. കാരണം കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. അതെല്ലാവർക്കും ഉപയോഗമാണ്. നമുക്ക് മെഡിറ്റേഷനെ കുറിച്ചും അതിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് നമുക്കറിയാൻ പറ്റും. പതഞ്ജലിയുടെ പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രത്തിനെ ചെറുതാക്കി ഒരു കൈപ്പുസ്തകമാക്കിയാണ് സാറ് എഴുതിയിട്ടുള്ളത്. വളരെ ഉപയോഗമാണ് നിങ്ങൾക്ക് മെഡിറ്റേഷനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ അതെങ്ങനെ ചെയ്യണം, അതിൻ്റെ സംശയങ്ങളൊക്കെ പലരും എന്നോട് ചോദിക്കാറുണ്ട്. എനിക്ക് അത്രയൊന്നും അറിഞ്ഞൂടാ കേട്ടോ, അങ്ങനെയൊന്നും പറഞ്ഞുതരാൻ എനിക്ക് അറിഞ്ഞൂടാ, അത്രയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താലും മതി, ഞാൻ നമ്പർ തരാം. അപ്പം നിങ്ങൾ വാങ്ങി വായിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് മെഡിറ്റേഷനെ കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് പിന്നെ വേറെ ആരുടെ ചോദിക്കേണ്ടി വരില്ല. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.
നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. ഞാൻ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരുടെയും എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ കണക്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും എല്ലാ നന്മകളും വരണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയിലും മെഡിറ്റേഷനും ഒക്കെ നിങ്ങളുണ്ട്. പക്ഷേ നിങ്ങളിങ്ങനെ കുറേ ഇങ്ങനെ കുറേ ആൾക്കാർ വിളിക്കുമ്പം എനിക്ക് എല്ലാവരോടും സംസാരിക്കാനുള്ള സമയമില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണേ. അതിൽ നിങ്ങൾ പിണക്കോ പരിഭവോ ഒന്നും തന്നെ നിങ്ങൾ വിചാരിക്കരുത്. കുറേ കോൾസ് വരും. അപ്പം എനിക്ക് നല്ല തിരക്കാണ്. എനിക്ക് റീഡിങ്സ് ഉണ്ട്, വീഡിയോ ഉണ്ട്, പിന്നെ അല്ലാതെ എൻ്റേതായ ഞാൻ ഒരു എനിക്കൊരു കുടുംബമുണ്ട്, അപ്പം അവരുടേതായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ആൾറെഡി നല്ല തിരക്കാണ്. അപ്പോൾ എല്ലാവരും വിളിക്കുമ്പോൾ ഇങ്ങനെ എനിക്ക് അങ്ങനെ സംസാരിക്കാൻ സമയം കിട്ടാറില്ല കേട്ടോ. ഒരാൾ പത്ത് ഒരു ദിവസം ഒരു പത്ത് പേര് വിളിക്കുമ്പം സംസാരിക്കുന്നു എന്ന് വയ്ക്കുക, എത്ര സമയമാണ് പോണത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കണം. എന്നോടൊരു വിഷമവും നിങ്ങൾ വിചാരിക്കരുത്. അപ്പം thank you. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.